എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു രാത്രിയെ ആശംസിച്ചുകൊണ്ട് നമുക്ക് നേരെ രേവതിയുടെ സച്ചിയുടെ നാളത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും മറക്കരുത് കേട്ടോ. നമ്മുടെ മുന്നോട്ടുള്ള യാത്രയിൽ നിങ്ങളുടെ സപ്പോർട്ട് ലൈക്കുമാണ് നമുക്ക് ഏറ്റവും കൂടുതൽ പ്രചോദനമായി മാറിക്കൊണ്ടിരിക്കണേ. അപ്പൊ നമുക്ക് നേരെ നമ്മുടെ വിശേഷത്തിലേക്ക് പോയാലോ. അങ്ങനെ നാളത്തെ വിശേഷത്തിൽ നമ്മൾ കാണുന്ന മഹിമ വർഷയുടെ ഫോട്ടോയൊക്കെ ഫോണിനെടുത്ത് ഫോണിലെടുത്ത് വെച്ച് വളരെ സങ്കടത്തോടു കൂടി അതിലേക്ക് നോക്കിയിരിക്കുക. സഹിക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. കണ്ണേ തേനെ പാലെ കരളേന്നും പറഞ്ഞുകൊണ്ട് നോക്കി പരിപാലിച്ചു പോന്നിരുന്ന. എന്നിട്ട് അവള് തന്നെ ഏട്ടനെ എല്ലാം ഉപേക്ഷിച്ച് ഒരു നിമിഷം അവന്റെ കൂടെ ഒളിച്ചോടി പോയത് അതൊക്കെ ഓർത്തു കഴിഞ്ഞപ്പോ സഹിക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. അങ്ങനെ ആ ഫോട്ടോസൊക്കെ കണ്ട് നിർവൃതി അടഞ്ഞിരിക്കണ സമയത്ത് അങ്ങോട്ടേക്ക് മധുസൂദൻ വരുവാണ്. മധുസൂദനൻ വന്ന് നോക്കിക്കഴിയുമ്പോ ആ ഫോട്ടോസൊക്കെ നോക്കിയിരിക്കുന്ന മഹിമേനെ കണ്ടത്. പെട്ടെന്ന് മഹിമയെന്ന് ഒറ്റ വിളിയായിരുന്നു. മഹിമ ഞെട്ടിത്തിരിച്ചു നോക്കുവാണ്. എന്താ എന്താ മധുവേട്ടാന്ന് ചോദിക്കുക. അല്ല, നിനക്കെന്താ ഇന്ന് ഒട്ടും പറഞ്ഞാൽ മനസ്സിലാകത്തില്ലേ? എത്രയോ വട്ടം നിന്നോട് പറഞ്ഞിരിക്കുന്നു ഇങ്ങനെ എപ്പോഴും അവളുടെ ഫോട്ടോ എടുത്തു വെച്ച് നോക്കിക്കൊണ്ടിരിക്കേണ്ട കാര്യമില്ലെന്ന്. അത് പിന്നെ ഏട്ടാ, ഏട്ടനറിയാലോ ഞാൻ അവളെ എത്രമാത്രം സ്നേഹിച്ചിരുന്ന. ഓഹോ, അപ്പൊ എനിക്ക് അവളോട് സ്നേഹമില്ലെന്നാണോ നീ പറയണേ? അതല്ല ഏട്ടാ ഞാൻ പറഞ്ഞേ, ഏട്ടന് സ്നേഹമില്ലെന്നല്ല, ഞാൻ അവളുടെ പെറ്റമ്മയല്ലേ, പെറ്റ വയറിനല്ലേ അതിന്റെ വേദന അറിയുള്ളൂ. അവളെ കാണാത്ത ഓരോ നിമിഷവും എന്റെ നെഞ്ചു പൊട്ടിക്കൊണ്ടിരിക്കുക. അവളിപ്പോ എന്തെടുക്കുക, ഫുഡ് കഴിച്ചോ, അവളുടെ സ്വഭാവമൊക്കെ എനിക്കല്ലേ അറിയത്തുള്ളൂ എന്ന് പറയാം. ഉം അവൾ പോയി കഴിഞ്ഞപ്പോ അവളിതൊക്കെ വല്ലതും ചിന്തിച്ചിട്ടാണ് ഇറങ്ങിപ്പോണേ. അവൾ അവളുടെ സ്വന്തം തോന്നിയാസം അങ്ങോട്ട് ഇറങ്ങിപ്പോയതല്ലേ. ഇനിയിപ്പൊ അവളെ കുറിച്ചൊന്നും ചിന്തിച്ചിട്ട് കാര്യമില്ല. പുകഞ്ഞു കൊള്ളി പുറത്തെന്നല്ലേ പറയണേ. അവൾ അവളുടെ തോന്നിയാസം പോയി ജീവിക്കട്ടെ. ഇനി നമ്മളെ വേണ്ട, അച്ഛനും അമ്മയും വേണ്ടാന്നും പറഞ്ഞുകൊണ്ട് വളർത്തി വലുതാക്കി അച്ഛനും അമ്മയും ഉപേക്ഷിച്ചിട്ട് പോയവളല്ലേ. അവൾ എന്താന്ന് ചെയ്യട്ടെ. ഇനി അവളെ കുറിച്ച് ചിന്തിക്കുക വേണ്ടെന്ന് പറയാ. എന്നാലും ഏട്ടാ എനിക്കങ്ങനെ ചിന്തിക്കാൻ പറ്റുമോന്ന് ചോദിക്കാം. ഉം ചിന്തിക്കാൻ പറ്റില്ല, വേണ്ട. നീ ഇവിടെ ഇങ്ങനെ ആലോചിച്ച് കൂട്ടിയിരുന്നു. മേലാല് ഇനി ഈ ഫോട്ടോ എടുത്തു വെച്ച് നോക്കിക്കൊണ്ടിരിക്കുന്ന കണ്ടാ ഫോൺ ഞാൻ തല്ലിപ്പൊടിച്ച് കളയുന്നൊക്കെ പറഞ്ഞ് ഭീഷണിപ്പെടുത്തുവാണ്. മഹിമ ഒന്നും മിണ്ടിയില്ല. ആ സമയത്താണ് രേവതി അങ്ങോട്ടേക്ക് കയറി വരുന്നേ. രേവതിയെ കണ്ടത് മഹിമ പെട്ടെന്ന് അങ്ങോട്ട് ചെല്ലുവാണ്. നീയോ, നീ എന്തിനാ ഇങ്ങോട്ട് വന്നേ? ഉം ആ സച്ചിയുടെ ഭാര്യയല്ല നീ. പെട്ടെന്ന് രേവതി പറഞ്ഞു, എനിക്ക് നിങ്ങളോട് അല്പം സംസാരിക്കണമെന്ന് പറയാ. എനിക്ക് നിന്നോടൊന്നും സംസാരിക്കാല്ലെന്ന് പറയണം. അപ്പോഴേക്കും മധുസൂദനൻ വന്നിട്ട് പറഞ്ഞു, ഓഹോ, ഇനി എന്താ കോംപ്രമൈസിന് വന്നേക്കോണോ? ഓ, നീ ആ രവീന്ദ്രന്റെ മരുമോളല്ലേ, അയാൾ പറഞ്ഞു വിട്ടായിരിക്കും അല്ലേന്ന് ചോദിക്കുക. ദേ വെറുതെ എന്റെ അച്ഛനെ ഇതിനകത്തേക്ക് വലിച്ചിടില്ല. എന്റെ അച്ഛൻ ഒരു തെറ്റും ചെയ്തിട്ടില്ല. അച്ഛൻ പോലും അറിഞ്ഞിട്ടില്ല ഞാൻ ഇങ്ങോട്ട് വന്നത്. ഓ, പിന്നെ എന്തിനാണാവോ തമ്പുരാട്ടി ഇങ്ങോട്ട് എഴുന്നള്ളിയത്? ഇത് കേട്ടപ്പോ രേവതി പറഞ്ഞു, എനിക്ക് പറയാനുള്ള നിങ്ങളുടെ മകളെ കുറിച്ചാന്ന് പറയാ. ഇത് കേട്ടത് മഹിമ നീ ഞെട്ടി. എന്റെ മകളെ കുറിച്ചോ? എനിക്ക് അങ്ങനെ ഒരു മകളില്ല, ഞങ്ങൾ പണ്ടേ അവളെ ഉപേക്ഷിച്ച് കളഞ്ഞാന്ന് പറയും. ഇത് കേട്ടപ്പോ രേവതി പറഞ്ഞു, നിങ്ങൾക്ക് അങ്ങനെ പറയായിരിക്കും, പക്ഷെ മകളെ കുറിച്ചാന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോ നിങ്ങളുടെ ഭാര്യയുടെ മുഖത്തുണ്ടായ ഭാവമാറ്റം ഞാൻ ശ്രദ്ധിച്ചു. അവർക്കറിയാൻ താല്പര്യമുണ്ട്. താല്പര്യമുണ്ടെ പറഞ്ഞാ മതി, ഇല്ല ഇപ്പൊ തന്നെ ഞാൻ പോയേക്കാന്ന് പറയാ.
അത് കേട്ട പതി കേൾക്കാത്ത പതി മഹിമ മധുസൂദനോട് പറഞ്ഞു, ഏട്ടാ ഒന്നും മിണ്ടായിരിക്കുക, മോളെ കുറിച്ച് എന്തോ പറയാൻ വന്നല്ലേ, ഇവർക്ക് പറയാനുള്ള എന്ത് കാര്യമെന്ന് അറിയത്തില്ലോ, വാ കേറി വാ എന്ന് പറഞ്ഞുകൊണ്ട് രേവതിനെ അകത്തേക്ക് വിളിക്കുവാണ്. അങ്ങനെ രേവതി അകത്തേക്ക് കയറി ചെന്നു. പറ, അവളെ കുറിച്ച് എന്താ പറയാനുള്ളതെന്ന് ചോദിക്കുക. ഇത് കേട്ടതും മധുസൂദനൻ പറഞ്ഞു, എന്ത് പറയാനായിട്ട്, തോന്നിയാസം ഇറങ്ങിപ്പോയതല്ലേ, ഇനിയിപ്പൊ അവൻ അവളെ ഉപേക്ഷിച്ചിട്ട് പോയെന്ന് അറിയത്തില്ലോ, അതായിരിക്കും എന്ന് പറയാണ്. ഇത് കേട്ടപ്പോ രേവതി പറഞ്ഞു, അല്പം കൂടെ മാന്യമായിട്ട് സംസാരിക്കണ സാറെന്ന് പറയാണ്. ഓഹോ മാന്യത, നിങ്ങൾക്ക് ഭയങ്കര മാന്യതയാണല്ലോ എന്ന് പറയാണ്. ഇത് കേട്ടപ്പോ മഹിമ പറഞ്ഞു, ഒന്നും മിണ്ടായിരിക്കേട്ടാ, എന്താന്നാ രേവതി പറയട്ടെ എന്ന് പറയാ. പിന്നീട് രേവതി ആ കാര്യങ്ങൾ പറയാണ്. അല്ല, നിങ്ങൾ ആലോചിച്ചുറപ്പിച്ച് ഒരു കല്യാണം നടത്താണ്ട് തീരുമാനിച്ചില്ലേ, അവൻ ചെയ്ത പണി എന്താന്ന് നിങ്ങൾക്ക് അറിയാമെന്ന് ചോദിക്കോ. ഇത് കേട്ടതും മഹിമ ചോദിച്ചു, അവൻ എന്താ ചെയ്തേ, റോഷൻ എന്താ ചെയ്തേന്ന് ചോദിക്കാം. അവൻ എന്താ ചെയ്താന്നോ, നിങ്ങളുടെ മോളുടെ മുഖത്ത് ആസിഡ് ഒഴിക്കാനായിട്ട് ഇന്ന് ശ്രമിച്ചു, പിന്നീട് പാർക്കിൽ വെച്ച് നടന്ന കാര്യങ്ങളെല്ലാം എ ടു സെഡ് കാര്യങ്ങൾ അങ്ങനെ പറഞ്ഞു കൊടുക്കുവാണ്. എല്ലാം കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും ഒരു ഞെട്ടലോടുകൂടി മധുസൂദനും മഹിമ അത് കേട്ടോണ്ടിരിക്കുകയാണ്. സ്വന്തം കാതുകളെ വിശ്വസിക്കാൻ കഴിഞ്ഞില്ല. ഈ കേൾക്കണല്ല സത്യമാണോ എന്നൊരു ചിന്ത രണ്ടുപേരുടെ ഉള്ളിലേക്ക് വരുന്നുണ്ട്. പെട്ടെന്ന് മഹിമ പറഞ്ഞു, നീ പറഞ്ഞ കാര്യങ്ങളൊന്നും നുണയല്ലോ അല്ലേ, ഞങ്ങൾക്ക് വിശ്വസിക്കാലോ അല്ലേന്ന് ചോദിക്കുക. ധൈര്യമായിട്ട് വിശ്വസിക്കാം, ഞാനാണ് രക്ഷപ്പെടുത്തിയത്. നിങ്ങൾ വലിയ ആള് കളിച്ച് അത്ര വലിയ പണക്കാര് വീട്ടിലേക്ക് കല്യാണം കഴിപ്പിച്ചു വിടാൻ തീരുമാനിച്ചല്ലേ, എന്നിട്ട് എന്തായി, അവൻ എന്താ കാണിച്ചു കൂട്ടിയത്? ശരിക്കും പറഞ്ഞാല് വർഷയുടെ ജീവിതം രക്ഷപ്പെടുക ചെയ്തേ. അവന്റെ കൂടെ എങ്ങനെ ജീവിക്കാൻ പോയായിരുന്നെങ്കിൽ എന്തായി തീർന്നാനും അവളുടെ ജീവിതം. പക്ഷേങ്കില് ദേ എന്റെ അനിയന്റെ കൂടെ ശ്രീകാന്തിന്റെ കൂടെയിട്ട് അവള് സേഫാണ്. അവൾക്ക് ഇന്നും വരെ ഒന്നിനൊരു കുറവുണ്ടായിട്ടില്ല. അവര് സ്നേഹിച്ച് കല്യാണം കഴിച്ചതാ. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും മധുസൂദനൻ പറഞ്ഞു, അല്ല നീ ഈ കാര്യമൊന്നും ഇവിടെ വന്ന് പറയേണ്ട കാര്യമില്ല, അവരായി അവരുടെ പാടായെന്ന് പറയാം. ഇത് കേട്ടപ്പോ രേവതി പറഞ്ഞു, സാറിന് എങ്ങനെ ഇങ്ങനെ പറയാൻ തോന്നും, സ്വന്തം മോളല്ലേ അവള്. സാറ് പറയും മനസ്സിൽ വിചാരിക്കുന്നുണ്ടായിരിക്കും തോന്നിയാസം ഇറങ്ങിപ്പോയതല്ലേന്ന്. കല്യാണം നടത്തി കൊടുക്കാൻ പറഞ്ഞിട്ട് നടത്തി കൊടുക്കാതെ വന്നപ്പം അവർ ഒളിച്ചോടിപ്പോയി. അത് തെറ്റ് തന്നെയാണ് അവർ ചെയ്തേ എന്ന് പറഞ്ഞാലും അവരുടെ ഇഷ്ടാനിഷ്ടങ്ങളും നോക്കണ്ടായിരുന്നോ? അതല്ലെങ്കിൽ ചെറുക്കൻ നല്ലതാണോ എന്ന് അന്വേഷിക്കാൻ മേലായിരുന്നോ? സാർ ആ സമയത്ത് വാശി കാണിച്ചു, അതിന്റെ പേരിൽ അവരങ്ങനെ ചെയ്തേ, അവരെയും കുറ്റം പറയാൻ പറ്റുമോന്ന് ചോദിക്കുക. പക്ഷെ ശ്രീകാന്ത് നല്ലവനാണ്, എന്റെ അനിയനായതുകൊണ്ട് പറയില്ല. അവനെ പോലെ നല്ല സ്വഭാവ ഗുണങ്ങളുള്ളൊരു ചെറുപ്പക്കാരനെ ഇനി വർഷയ്ക്ക് കിട്ടാൻ പോകുന്നില്ല, അത്രയ്ക്ക് നല്ല ഗുണമുള്ള ചെറുപ്പക്കാരനാ. പക്ഷെ അവൻ ഷെഫായിരിക്കും, പക്ഷെ അവന് പൊന്നു പോലെയാണ് വർഷേനെ നോക്കുന്നത്. അത് നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവും. ഇനി എനിക്ക് ഇത് കൂടുതലൊന്നും പറയാനില്ലെന്ന് പറയാം. ഞാൻ പറയാനുള്ളത് പറഞ്ഞു. ഒരു പക്ഷെ നിങ്ങൾ ആലോചിച്ചുറപ്പിച്ചൊരു വിവാഹം നടത്തുമായിരുന്നെങ്കിൽ ഒരിക്കലും ഇത്ര സന്തോഷത്തോടുകൂടി വർഷം ജീവിക്കത്തുമില്ല, വർഷേനെ ഇങ്ങനെ പൊന്നു പോലെ നോക്കുന്നൊരു ചെറുക്കനെ കിട്ടത്തുമില്ലായിരുന്നു. ഇനി നിങ്ങളുടെ ഇഷ്ടം എന്താണെന്ന് ചെയ്യാൻ പറയണം. പിന്നെ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, അവർ തനിച്ചാണ് താമസിക്കുന്നത്. തനിച്ച് താമസിക്കുന്ന സമയത്ത് ഇനിയും മിക്കവാറും ആ റോഷൻ ചെല്ലുവോ ആക്രമണം ഉണ്ടായോ എന്തേലും ചെയ്തേക്കാം. മോൾക്ക് എന്തേലും പറ്റിപ്പോയി കഴിഞ്ഞിട്ട് പിന്നെ നെഞ്ചത്തടിച്ച് നിലവിളിച്ചിട്ട് കാര്യമില്ല. അതിനു മുമ്പ് എന്തേലും ചെയ്യാൻ പറ്റുമെങ്കിൽ ചെയ്തിട്ടേ കാര്യമുള്ളൂ. ഇതൊക്കെ എനിക്കിവിടെ ഒന്ന് പറയേണ്ട യാതൊരു കാര്യമില്ല. പക്ഷേങ്കിൽ നിങ്ങളുടെ ഒരു അമ്മയാണല്ലോ, നാളെ വർഷയ്ക്ക് എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ വേദനിക്കുമല്ലോ എന്ന് കരുതി മാത്രം ഞാൻ ഇവിടെ വന്ന് പറഞ്ഞ എന്നും പറഞ്ഞിട്ട് അവൾ അങ്ങോട്ടേക്ക് ഇറങ്ങി പോവാണ് രേവതി. രേവതി പോയി കഴിഞ്ഞപ്പോഴത്തേനും മഹിമയ്ക്ക് വല്ലാത്തൊരു വിഷമം, ടെൻഷൻ. ഏട്ടാ നമ്മുടെ മോളെന്ന് പറയാ. നമ്മുടെ മോളോ? അവള് തോന്നിയ ദിവസം ഇറങ്ങിപ്പോയതല്ലേ. ഏട്ടൻ അതൊക്കെ പറയാം, അവൾക്ക് എന്തേലും സംഭവിച്ച പിന്നെ ഞാൻ ജീവിച്ചിരുന്നിട്ട് കാര്യമുണ്ടോന്ന് പറയാണ്. എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ലെന്ന് പറയാം. ഉം അങ്ങനെയാണെങ്കിൽ ആ ജയദേവനെ ഒന്ന് കണ്ടിട്ട് തന്നെ കാര്യം. അവന് ഇവിടെ വന്ന് അഞ്ചു ലക്ഷം രൂപയൊന്ന് വാങ്ങിച്ചോണ്ട് പോയതാ കല്യാണ എൻഗേജ്മെന്റിന് വേണ്ടിയിട്ട് കുറെ പണം ചെലവായെന്നും പറഞ്ഞുകൊണ്ട്. എന്നിട്ട് അവന്റെ മോനിപ്പ എന്താ കാണിച്ച റോഷൻ, അവനെ അങ്ങനെ വെറുതെ വിടാൻ ഞാൻ ഉദ്ദേശിച്ചിട്ടില്ല, ഇത് ചോദിച്ചിട്ട് തന്നെ കാര്യം എന്നും പറഞ്ഞുകൊണ്ട് ദേഷ്യപ്പെട്ട് മധുസൂദനൻ അങ്ങോട്ട് ഇറങ്ങി പോവാണ്. ഈ സമയം എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ലാത്ത ഒരവസ്ഥയില് മഹിമ ഇരിക്കുവാണ്. മഹി മഹിമയ്ക്കാണ് നല്ല വിഷമമുണ്ടായിരുന്നു വർഷയുടെ കാര്യം ഓർത്തിട്ട് തന്നെ. പിന്നീട് സച്ചിയും മഹേഷും കൂടെ സംസാരിച്ചോണ്ടിരിക്കുക. സച്ചി പറഞ്ഞു, ഇപ്പൊ ഓട്ടം കുറവാ, പക്ഷെ അച്ഛനാണെങ്കിൽ ആധാരം പണയം വെച്ചാ കാറെടുത്ത് തന്നിരിക്കുന്നേ. നല്ല ഓട്ടം കിട്ടിയാൽ മാത്രമേ പണമൊക്കെ തിരിച്ചടയ്ക്കാൻ പറ്റുള്ളൂ. ഉം അത്യാവശ്യം ഇനിയിപ്പോ സീസൺ ടൈം അല്ലേ വരുന്നേ, കുഴപ്പമില്ല, ഓട്ടം കിട്ടുമെന്ന് പ്രതീക്ഷിക്കുന്നു എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്താണ് അങ്ങോട്ടേക്ക് രേവതി ചെല്ലുന്നേ. രേവതിയെ കണ്ടതും സച്ചി ഓടി വന്നിട്ട് ചോദിച്ചു, നീയോ, നീ എന്തിനാ ഇങ്ങോട്ട് വന്നേ? ഞങ്ങൾ ഇവിടെ ഉണ്ടെന്ന് നിന്നോട് ആരാ പറഞ്ഞെന്ന് ചോദിക്കും. ഇത് കേട്ടതും മഹേഷ് പറഞ്ഞു, അതെ എന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു രേവതി ചേച്ചി, ഞാനാ പറഞ്ഞത് ഞങ്ങൾ ഇവിടെ ഉണ്ടെന്ന് പറഞ്ഞു. ഓഹോ, അപ്പൊ നീയാ പറഞ്ഞു കൊടുത്തതല്ലേ? അല്ല നീ എന്തിനാ ഇപ്പൊ ഇങ്ങോട്ട് വന്നേന്ന് ചോദിക്കാം. എനിക്ക് സച്ചേട്ടനോട് അല്പം സംസാരിക്കാനുണ്ടെന്ന് പറയും. എന്ത് സംസാരിക്കാൻ? അതൊക്കെ വീട്ടിൽ വന്നിട്ട് സംസാരിച്ചാ പോരേന്ന് ചോദിക്കും. ഏ അത് പറ്റില്ല, ഇപ്പൊ സംസാരിക്കാനുള്ള കാര്യം ഇപ്പൊ സംസാരിക്കണം. സച്ചേട്ടനല്ലേ പറഞ്ഞേ എന്ത് കാര്യം ഉണ്ടെങ്കിലും തുറന്നു പറയണം, ഒന്നും മറച്ചു വെക്കരുതെന്ന്. അതുകൊണ്ട് ഞാൻ സച്ചേട്ടനോട് പറയാൻ വന്നാന്ന് പറയും. ഏ എന്ത് പറയാനാ, ഇതിന് മാത്രം നിനക്ക് എന്താ പറയാനുള്ളതെന്ന് ചോദിക്കുക. ഇത് കേട്ടതും രേവതി പറഞ്ഞു, എനിക്ക് പറയാനുള്ള വർഷേനെ കുറിച്ചാന്ന് പറയണേ. വർഷേനെ കുറിച്ച് അതാരാ? നിന്റെ വല്ല കസ്റ്റമറും ആണോ? നീ പോയി കൊടുക്കുന്ന വല്ല പെൺകുട്ടിയാണെന്ന് ചോദിക്കും. അതല്ല, പിന്നെയോ ശ്രീകാന്തിന്റെ ഭാര്യ എന്ന് പറയണേ. ഏ ശ്രീകാന്തിന്റെ ഭാര്യയോ? അവളെ കുറിച്ച് നിനക്കെന്താ പറയാനുള്ളേ? ഹേ എനിക്ക് അവളുടെ ഒരു കാര്യം കേൾക്കണ്ടെന്ന് പറയാ. ഇത് കേട്ടപ്പം മഹേഷ് പറഞ്ഞു, നീ എന്തൊക്കെയാ സച്ചി പറയണേ? ദേ അവള് പറയട്ടെ എന്ന് പറയണേ. പിന്നെ അവള് കൂടുതലൊന്നും പറയണ്ടെന്ന് പറയും. ഇത് കേട്ടപ്പോ രേവതി പറഞ്ഞു, അതെ സച്ചേട്ടൻ കേൾക്കണം, സച്ചേട്ടനോട് പറയാതിരിക്കാൻ എനിക്ക് പറ്റില്ല എന്ന് പറയാ. പെട്ടെന്ന് മഹേഷ് പറഞ്ഞു, സച്ചി നീ എന്തിനാ ഇങ്ങനെ ദേഷ്യപ്പെടുന്നേ? പറയാനുള്ള കാര്യങ്ങൾ പറയട്ടെ എന്ന് പറയാ. ഉം എന്താ എന്താന്ന് വെച്ചാ പറ, കാര്യം എന്താന്ന് വെച്ചാ പറഞ്ഞു തൊലയ്ക്കുക എന്ന് പറഞ്ഞുകൊണ്ട് സച്ചി ഇങ്ങനെ നിൽക്കുവാണ്. ഇത് കേട്ടപ്പോ രേവതി പറഞ്ഞു, അല്ല അത് പിന്നെ ഇന്നൊരു പ്രശ്നം ഉണ്ടായി, ഞാൻ അവളെ കാണാൻ പോയിട്ടുണ്ടായിരുന്നു പറയാ. നീ കാണാൻ പോയോ? നീ എന്തിനാ കാണാൻ പോയത്? നിന്നോട് ആരാ അവളെ കാണാൻ പോകാൻ പറഞ്ഞേ? ഞാൻ പറഞ്ഞിട്ടില്ലേ അവളുമായിട്ടൊരു ബന്ധവും പാടില്ലെന്ന്? അന്നത്തെ കൊണ്ട് നിന്നോട് ഞാൻ പറഞ്ഞിരിക്കുന്ന കാര്യ, ഇനി അവളുമായിട്ട് യാതൊരു കൂട്ടുകെട്ടും വേണ്ടെന്ന്. അവളത്ര നല്ല പെണ്ണെന്നല്ല ഞാനാ പറഞ്ഞല്ലേ, പിന്നെ നീ എന്തിനാ പോയത് എന്നും പറഞ്ഞ് വീണ്ടും ദേഷ്യപ്പെടുക. സച്ചേട്ടാ ഞാനൊന്ന് പറഞ്ഞൊന്ന് കംപ്ലീറ്റ് ചെയ്തോട്ടെ, എനിക്കൊരു അവസരം തരാൻ പറയണം. ഉം പറ, കാര്യം എന്താന്ന്. അവസാനം രേവതി പറഞ്ഞു, പാർക്കിലുണ്ടായ സംഭവങ്ങളൊക്കെ പറയാണ്. എല്ലാം കേട്ട് കഴിയുമ്പോ സച്ചി ചോദിച്ചു, നിന്നോടാരാ അവളെ രക്ഷിക്കാൻ പറഞ്ഞേ? നിനക്ക് വേറൊരു പണിയില്ലായിരുന്നു രേവതി, എന്തേലും സംഭവിച്ചു പോയായിരുന്നെങ്കിലോ? ആര് സമാധാനം പറയും? അവളുടെ കാര്യം പോട്ടെ, പക്ഷെ നിനക്ക് എന്തേലും സംഭവിച്ചു പോയിരുന്നല്ലോ, ഞാൻ എന്ത് ചെയ്തേനം? അതിനെക്കുറിച്ച് ചിന്തിച്ചോ? നീ എന്നെക്കുറിച്ച് ചിന്തിച്ചോ? നമ്മുടെ അച്ഛനെ കുറിച്ച് ചിന്തിച്ചോ എന്ന് ചോദിക്കും. ഇത് കേട്ടപ്പോ രേവതി പറഞ്ഞു, ആ സമയത്ത് എനിക്ക് വേറൊന്നും തോന്നിയില്ല, എന്റെ മനസ്സിൽ ആ സമയത്ത് വർഷയുടെ മുഖം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ എന്ന് പറയും. ഉം കൊള്ളാം, അവളെ രക്ഷിച്ചിട്ട് വലിയ വീരഗാഥയെന്നും പറഞ്ഞ് വന്ന് നിൽക്കുന്നു.
അതല്ല സച്ചിയേട്ടാ, പാവല്ലേ, അവൾക്ക് ആ സമയത്തൊന്നും ചെയ്യാൻ പറ്റില്ലെന്ന് പറയാ. ഇനി അതും പറഞ്ഞുകൊണ്ടിരുന്നു. ഈ സമയത്ത് മഹേഷ് പറഞ്ഞു, സച്ചി നല്ല കാര്യം ചെയ്തിട്ട് വന്നു കഴിയുമ്പത്തേനും അതിനെ അഭിനന്ദിക്കുന്നതിന് പകരം ഇങ്ങനെയൊക്കെയാണോ പറയണേ? പിന്നെ അവള് തോന്നിയാസ് നടക്കുക, അവൾക്കിട്ട് ഇതല്ല ഇതിനപ്പുറം കിട്ടണ്ട, അവളുടെ കയ്യിലിരിപ്പ് കാരണം ഇങ്ങനെയൊക്കെ സംഭവിച്ചെന്നൊക്കെ പറയാ. രേവതി പറഞ്ഞു, അങ്ങനൊന്നും പറയരുത് സച്ചേട്ടാ, നമ്മളല്ലേ അവർക്ക് തുണയായിട്ട്, ഒന്നുമല്ലേലും ശ്രീകാന്തിന്റെ ഭാര്യയല്ലേ, പിന്നെ നീ അവരെ അങ്ങോട്ട് അംഗീകരിച്ചല്ലേ എന്ന് ചോദിക്കാം. എത്രയാന്ന് പറഞ്ഞാലും തള്ളിക്കളയാൻ പറ്റില്ലല്ലോ, നമുക്ക് അംഗീകരിച്ചല്ലേ പറ്റുള്ളൂ എന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ട സച്ചിക്ക് ഒട്ടും അങ്ങോട്ട് ഇഷ്ടപ്പെട്ടില്ല ഒന്നും. അപ്പോഴേക്കുമാണ് കുറച്ച് മീഡിയക്കാരങ്ങോട്ട് വരുന്നേ. മീഡിയക്കാരെ കണ്ടതും സച്ചി ചോദിച്ചു, ഇതെന്താ ഇവരെല്ലാരും കൂടി ഇങ്ങോട്ട് വരുന്നേ? മഹേഷ് പറഞ്ഞ അറിയില്ലല്ലോ എന്ന് പറയാണ്. അവരങ്ങോട്ടേക്ക് വന്നു. രേവതിനെ നോക്കുവാണ്. രേവതിനെ നോക്കിയിട്ട് പറഞ്ഞു, മാഡം ഞങ്ങൾ മാഡത്തിനെ ഇന്റർവ്യൂ ചെയ്യാൻ വന്നാന്ന് പറയാണ്. ഇത് കേട്ടപ്പോ സച്ചി പറഞ്ഞു, ഏ ഇവളെ ഇന്റർവ്യൂ ചെയ്യാനോ? പെട്ടെന്ന് രേവതി പറഞ്ഞു, നിങ്ങൾക്ക് ആള് മാറിപ്പോയിട്ടുണ്ടായിരിക്കും എന്ന് പറയാ. അല്ല രേവതി എന്നല്ലേ മാഡത്തിന്റെ പേര്? അതെ മാഡത്തിനെ തന്നെയാന്ന് പറയും. സച്ചി പറഞ്ഞു, അയ്യോ എന്റെ ഭാര്യ അതിന് മാത്രം വലിയ കാര്യങ്ങളൊന്നും ചെയ്തിട്ടില്ല ഇന്റർവ്യൂ ചെയ്യാനായിട്ട്, നിങ്ങള് വേറെ എങ്ങോട്ടെങ്കിലും പോ, നിങ്ങൾ ഉദ്ദേശിച്ച ആൾ ഇവളല്ല എന്ന് പറയാണ്. അല്ല സാർ, ഞങ്ങൾ ഉദ്ദേശിച്ച വന്ന ആളിത് തന്നെയാന്ന് പറയാണ്. ഏ ഇവളാണോ? അല്ല മാഡം, മാഡം ഇല്ലേ ഇന്ന് പാർക്ക് വെച്ച് ഒരു പെൺകുട്ടിയെ രക്ഷിച്ചേന്ന് ചോദിക്കുക. അതെ, ആ അപ്പൊ ഞങ്ങൾ ഉദ്ദേശിച്ച ആള് മാഡം തന്നെയാന്ന് പറയാ. പെട്ടെന്ന് സച്ചിക്കൊന്നും മനസ്സിലായില്ല. സച്ചി ചോദിച്ചു, ഇത് എന്താടാ മഹേഷേ? അയ്യോ ഇത് സോഷ്യൽ മീഡിയക്കാരാ എന്ന് പറയാണ്. സോഷ്യൽ മീഡിയക്കാരോ? അതെ, ഓരോരോ പ്രശ്നങ്ങളൊക്കെ നടന്നു കഴിയുമ്പോ അതൊക്കെ ഫോണിനകത്ത് നമ്മൾ കാണുമല്ലേ, ഇന്റർനെറ്റിനും മറ്റും കാണത്തില്ലേ സെർച്ച് ചെയ്യുമ്പം, ആ വൈറലാകുമല്ലേ ഓരോ കാര്യങ്ങള്. അപ്പൊ അവരിങ്ങനെ ഇന്റർവ്യൂ ചെയ്യാൻ വന്നേക്കുക നിന്റെ ഭാര്യേനെന്ന് പറയാ. ഏ ഇവളെയോ? സച്ചിക്കൊന്നും അങ്ങോട്ട് മനസ്സിലായില്ല. സച്ചി ചോദിച്ചു, എന്താ കാര്യം എന്ന് ചോദിക്കാ. പെട്ടെന്ന് തന്നെ ആയാലും ഒരാള് പറഞ്ഞു, കാര്യം അറിഞ്ഞില്ലേ ചേട്ടൻ, കാണിച്ചരാന്ന് പറഞ്ഞ് ഫോണിനകത്ത് ആ വീഡിയോ എടുത്ത് കാണിക്കുവാണ്. രേവതി എറിയുന്നതൊക്കെ. ആ എറിയുന്ന വീഡിയോസൊക്കെ കണ്ടു കഴിഞ്ഞപ്പോ ഒരു നിമിഷം സച്ചി അന്തം വിട്ടുപോയി. റോഷന്റെ കയ്യിൽ നിന്ന് ആ ആസിഡ് കുപ്പി തെറിച്ചു പോകുന്ന രംഗമൊക്കെ കണ്ടപ്പോ കണ്ണു തള്ളി ഇങ്ങനെ സച്ചി നിൽക്കുവാണ്. പെട്ടെന്ന് സച്ചിക്ക് അത് വിശ്വസിക്കാൻ പറ്റില്ല. സച്ചി ചോദിച്ചു, അപ്പൊ നീ പറഞ്ഞ ശരിയാണല്ലേ, അത് ഉള്ളതായിരുന്നല്ലേ എന്ന് ചോദിക്കുക. അപ്പോഴാണ് സച്ചിക്ക് ബോധോദയം ഉണ്ടായത്. ഇത്ര സമയം സച്ചി അത് വലിയ കാര്യമായിട്ടൊന്നും എടുത്തില്ല. ഓ ഇവള് വെറുതെ പറയണോ, എന്തേലും ആട്ടെ എന്നുള്ള രീതിക്കാ നിന്നെ. പിന്നീട് രേവതി പറഞ്ഞു, മാഡം ഇച്ചിരി കൂടെ നീങ്ങിക്കാവോ, ഞങ്ങക്ക് ഒരു ഇന്റർവ്യൂ എടുക്കാനാന്ന് പറയും. രേവതി അങ്ങോട്ട് നീങ്ങി നിൽക്കുക. പിന്നീട് രേവതിയോട് ചോദ്യങ്ങളൊക്കെ ചോദിക്കുക. അല്ല മാഡം, നിങ്ങൾക്ക് ആ സമയത്ത് എങ്ങനെ ഇത്ര ധൈര്യം കിട്ടിയത്? ഒരു പെൺകുട്ടിയെ രക്ഷിക്കാന്ന് പറഞ്ഞാല് നിങ്ങൾ സ്വന്തം ജീവൻ തന്നെ ബലി കൊടുത്തിട്ടല്ലേ എന്ന് ചോദിക്കാം. ഇത് കേട്ടപ്പോ രേവതി പറഞ്ഞു, എന്റെ മനസ്സിൽ ആ സമയം വേറൊന്നും ഇല്ലായിരുന്നു, എന്റെ മനസ്സിൽ ആ കുട്ടിയുടെ മുഖം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ആസിഡ് ഒഴിക്കാൻ വേണ്ടി കാത്തിരിക്കുന്ന അവന്റെ മുഖം. പെട്ടെന്ന് ഞാനൊന്നും ചിന്തിച്ചില്ല, അവിടെ ഇരുന്ന ചുടുകട്ട എടുത്ത് എറിയോ ചെയ്തേന്ന് പറയാം. എന്നാൽ സ്വന്തം ജീവൻ ബലി കൊടുത്തിട്ടല്ലേ നിങ്ങൾ അങ്ങനെ ചെയ്തേ. ഇത് കേട്ടപ്പോ രേവതി പറഞ്ഞു, എന്റെ സഹോദരനോ സഹോദരിയാ ആരായിരുന്നാലും ഞാൻ ഇങ്ങനെയൊക്കെ ചെയ്യത്തുള്ളൂ, അതുപോലെ ഞാൻ ഇതും ചെയ്തിട്ടുള്ളെന്ന് പറയാ.
ഇത് കേട്ടതും അതിലൊരാൾ പറഞ്ഞു, സമ്മതിക്കണം, അത്രയും ചുറ്റും കൂടി നിന്നെല്ലാവരും നോക്കി നിൽക്കുമായിരുന്നു, അവർക്കൊന്നും ഒന്നും ചെയ്യാൻ പോലും പറ്റിയില്ല. പക്ഷേങ്കില് നിങ്ങൾക്ക് നിങ്ങളുടെ ഈ ധൈര്യം സമ്മതിച്ചു തന്നിരിക്കുന്നു പറയാ. അല്ല, നിങ്ങൾക്ക് ഈ ധൈര്യവും കാര്യങ്ങളൊക്കെ ഇത് എവിടുന്നാ കിട്ടിയത്? നിങ്ങൾ വല്ല കരോട്ടെ കുംഭുവോ അങ്ങനെ എന്തെങ്കിലും പഠിച്ചിട്ടുണ്ടോ എന്ന് ചോദിക്കാം. ഇത് കേട്ടപ്പോ രേവതി പറഞ്ഞു, ഇല്ല, അങ്ങനെയൊന്നും പഠിച്ചിട്ടൊന്നുമില്ല. എന്റെ വീട്ടില് ചെറുപ്പം മുതലേ ഞാൻ പൂകെട്ടി വളർന്നു വന്ന പെൺകുട്ടിയാ, അങ്ങനെ എനിക്കറിയണ്ടായിരുന്നുള്ളൂ. പിന്നെ എന്റെ ഭർത്താവിന്റെ വീട്ടിൽ വന്നതിന് ശേഷം എന്റെ ഭർത്താവ് ഇച്ചിരി ദേഷ്യക്കാരനാ. ഭർത്താവിനോട് ഇടയ്ക്കിടയ്ക്ക് ആ ഗുസ്തി പിടിക്കാറുണ്ട്. പിന്നെ ഭർത്താവ് എന്തെങ്കിലും തെറ്റ് കണ്ടിട്ടുണ്ടെങ്കിൽ അവരെ അടിച്ച് ശരിയാക്കുന്ന ഒരു സ്വഭാവമാണ്. ആ സ്വഭാവത്തിൽ നിന്ന് കുറച്ചൊക്കെ എനിക്കും കിട്ടിയിട്ടുണ്ട് എന്ന് പറയാണ്. ഈ നോക്കി ഇത് പറഞ്ഞിട്ട് സച്ചിനെ നോക്കി രേവതി ഒരു ചിരിയും കൂടി ചിരിക്കുവാണ്. അപ്പത്തേക്ക് സച്ചിക്കൊന്നും അങ്ങോട്ട് വിശ്വസിക്കാൻ പറ്റുന്നില്ലായിരുന്നു. സച്ചി പെട്ടെന്ന് അതിനകത്തേക്ക് വന്നിട്ട് ചോദിച്ചു, രേവതിയുടെ അടുത്തേക്ക് വന്നിട്ട് ചോദിച്ചു, രേവതി സത്യമാണോ പറയണേ? ഈ കേൾക്കണമൊക്കെ സത്യമാണോ? നീ തന്നെയാണോന്ന് ചോദിക്കും. അപ്പോഴേക്കും ക്യാമറമാന്മാർ ഒരാൾ പറഞ്ഞു, അതെ സാർ, ഇച്ചിരി ഒന്ന് മാറി നിൽക്കാവോ, ഞങ്ങൾ ഇന്റർവ്യൂ എടുത്തോണ്ടിരിക്കുവാന്ന് പറയാ. ഇത് കേട്ടപ്പോ രേവതി പറഞ്ഞു, ഇതെന്റെ ഭർത്താവാന്ന് പറയണോ? ആണോ, ഭർത്താവാണോ? ഇത് നേരത്തെ പറയണ്ടേ മാഡം, ഞങ്ങൾക്കറിയില്ലായിരുന്നു പറയാ. അയ്യോ സാർ ഒരു മിനിറ്റ്, സാറിന്റെ ഒരു ഇന്റർവ്യൂ കൂടെ വേണമെന്ന് പറയാ. അങ്ങനെ സച്ചിനും കൂടെ അങ്ങോട്ട് പിടിച്ചു നിർത്തുവാണ്. പിന്നീട് സച്ചിയോട് ചോദിച്ചു, പറയൂ സാർ, സാറിന്റെ ഭാര്യനെ കുറിച്ച് ഈ നിമിഷം സാറിന് എന്താ തോന്നുന്നതെന്ന് ചോദിക്കുവാണ്. സച്ചി വലിയ ഗമയ്ക്ക് നിൽക്കുവാണ്. എനിക്ക് നല്ല അഭിമാനം തോന്നണമെന്ന് പറയാ. ആണോ? അല്ല സാറ് ഇതിനു മുമ്പ് ഇങ്ങനെ കണ്ടിട്ടുണ്ടോന്ന് ചോദിക്കും. ഇല്ല, ഞാൻ ആദ്യമായിട്ട് എങ്ങനെയാ കാണുന്നേ. ഇവൾക്ക് കഴിവുണ്ടെന്ന് അറിയായിരുന്നു, പക്ഷെ ഇവൾ ഇത്രയ്ക്ക് മാത്രം ചെയ്യുമെന്ന് എനിക്കറിയില്ലായിരുന്നു. എന്റെ ഭാര്യേനെ ഓർത്തിപ്പോ എനിക്ക് സന്തോഷമുണ്ട് എന്നൊക്കെ പറഞ്ഞ് രേവതിനെ അങ്ങോട്ട് പുകഴ്ത്തി സംസാരിക്കുക. രേവതിക്കും എന്തെന്നില്ലാത്തൊരു സന്തോഷമൊക്കെ തോന്നി സച്ചി അങ്ങനെയൊക്കെ പറഞ്ഞു കഴിഞ്ഞപ്പം. പിന്നീട് മീഡിയക്കാർ ഇന്റർവ്യൂസ് ഒക്കെ എടുത്തങ്ങോട്ട് പോവാണ്. ഈ സമയം ചന്ദ്രമതിയുടെ അടുത്തേക്ക് ഭാമ വരുവാണ്. ഭാമ ഒന്ന് ചന്ദ്രമതിയെ വിളിച്ചു. ചന്ദ്രയെ ചന്ദ്രയെന്ന് വിളിക്കുവാണ്. ഇത് കേട്ടതും ചന്ദ്രമതി അങ്ങോട്ട് ഇറങ്ങിച്ചെന്നു. എന്താ ഭാമേ, നീ എന്തിനാ അലറി വിളിക്കണേന്ന് ചോദിക്കും. ദേ നീ കാര്യങ്ങളും വല്ല അറിഞ്ഞോന്ന് ചോദിക്കും. എന്ത് കാര്യങ്ങള്? ഓഹോ, അപ്പൊ നീ ഒന്നും അറിഞ്ഞില്ലേ? ഇല്ല. ഏ ഫോണിനകത്തൊക്കെ വൈറലായിക്കൊണ്ടിരിക്കുക, സോഷ്യൽ മീഡിയാസൊക്കെ ഇപ്പൊ എല്ലാരും നിന്റെ മരുമകളെ കുറിച്ച് പുകഴ്ത്തിക്കൊണ്ടിരിക്കുവാന്ന് പറയണേ. എന്റെ മരുമകളെ കുറിച്ചോ? ഓഹോ, ശ്രുതിനെ കുറിച്ചായിരിക്കും അല്ലേന്ന് ചോദിക്കുക. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേക്കും ഭാമ പറഞ്ഞു, ശ്രുതിയെ കുറിച്ചല്ല രേവതിയെ കുറിച്ചാന്ന് പറയണം. ഇത് കേട്ടപ്പോ ഒരു ഞെട്ടലോട് കൂടിയിട്ട് ചന്ദ്രമതി അവരെ നോക്കുവാണ്. കാര്യം എന്താന്ന് അറിയത്തില്ല എന്താന്നുള്ള രീതിയിൽ. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ നാളെ കാണാൻ പോകുന്നേ. ആ വിശേഷങ്ങളൊക്കെ നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലൊരു രാത്രി ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു.